Nivin pauly യെ നായകനാക്കി മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് baby girl. സിനിമ ജനുവരി 23-ന് തിയേറ്ററുകളിലെത്തും. സർവമായ എന്ന വമ്പൻ ഹിറ്റിന്റെ തിളക്കത്തിൽ നിൽക്കുന്ന നിവിൻ പോളിക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്ന മറ്റൊരു പ്രോജക്റ്റാണിത്. baby girl ഒരു medical thriller ജോണറിൽ ഒരുക്കിയ സിനിമയാണ്. സിനിമയിൽ ഒരു ഹോസ്പിറ്റൽ അറ്റൻഡന്റായിട്ടാണ് nivin pauly എത്തുന്നത്. ഹോസ്പിറ്റലിൽ നിന്നും ഒരു ബേബി മിസ്സാകുന്നതും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന സംഭവവികാസങ്ങളുമാണ് കഥാതന്തു. ഒന്നോ രണ്ടോ ദിവസത്തിൽ നടക്കുന്ന കഥയാണിത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിന് വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചത്. നിവിൻ പോളിയെ കൂടാതെ നായികയായി lijomol jose, മാർക്കോയിലൂടെ താരമായ അഭിമന്യു തിലകൻ, ഏവർക്കും പ്രിയങ്കരനായ sangeeth pratheep എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. ലിസ്റ്റിൻ സ്റ്റീഫൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത സുരേഷ് ഗോപിയും ബിജു മേനോനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ഹിറ്റ് സിനിമ ഗരുഡന് ശേഷം അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിനിമയാണിത്. ഫൈസ് സിദ്ദിഖാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ജേക്സ് ബിജോയ്. എഡിറ്റിംഗ് ഷൈജിത്ത് കുമാരൻ. സിനിമ ജനുവരി 23-ന് തിയേറ്ററുകളിലെത്തും. ഇതുപോലുള്ള ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.